ഗ്രന്ഥകാരൻ ഫാദർ മാത്യു കിലുക്കന്റെ വിവസ്ത്രം വികൃതം ഭാരതം എന്ന പുസ്തകം പ്രസിദ്ധീകരിച്ചു. സത്യദീപം വാരിക കയ്യിൽ കിട്ടിയാൽ ഞാൻ തിടുക്കം കാണിക്കുന്നത് അതിലെ എഡിറ്റോറിയൽ വായിക്കുന്നതിനാണ്. ചിന്ത ഉണർത്തുകയും ഉത്തേജിപ്പിക്കുകയും ചെയ്യുക എന്ന വിശിഷ്ട ഗുണം അവയ്ക്ക് എപ്പോഴും വശ്യതയരുളുന്നു. ആ ഗുണം പ്രകടമാകുന്നതോ ചലനാത്മകവും ചടുലവുമായ ശൈലിയിലാണ്. ലാളിത്യമാണ് അതിലെ ശക്തി, യുക്തിബദ്ധതയാണ് അതിലെ ചാലകശക്തി. ഇത്രയേറെ ലളിതവും യുക്തിബദ്ധവും ചിന്തോദീപകവുമായ ശൈലി പുതിയ എഴുത്തുകാരുടെ രചനകളിൽ പ്രായേണ കാണാറില്ല. ഫാദർ മാത്യു കിലുക്കൻ ഏവരുടെയും അഭിനന്ദനം അർഹിക്കുന്നു. വിവസ്ത്രം വികൃതം ഭാരതം എന്ന പുസ്തകത്തിലെ അവതാരികയിൽ പ്രൊഫസർ എം കെ സാനു കുറിച്ച വാക്കുകളാണ് ഇത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കാലഘട്ടത്തിൽ സത്യദീപത്തിൽ പ്രസിദ്ധീകരിച്ച എഡിറ്റോറിയലുകളിൽ തിരഞ്ഞെടുക്കപ്പെട്ടവയുടെ സമാഹാരമാണ് വിവസ്ത്രം വികൃതം ഭാരതം എന്ന ഈ ഗ്രന്ഥം. ഇപ്പോൾ ഇന്ത്യ കടന്നു പോകുന്ന ഫാസിസ്റ്റ് അനുഭവങ്ങൾക്ക് എതിരായ എഴുത്തുകളാണ് ഈ പുസ്തകത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. രാഷ്ട്രമീമാംസയുടെ മേഖലയിൽ ഫാദർ മാത്യു കിലുക്കൻ ജനാധിപത്യവാദിയാണ്. ജനാധിപത്യം എന്നത് രാഷ്ട്രീയാദർശം എന്നതിനേക്കാൾ ഏറെ ഒരു സംസ്കാരമാണ്. വിയോജിക്കാനുള്ള സ്വാതന്ത്ര്യം ഉദാരമായി നൽകുന്ന സംസ്കാരം. ആ സംസ്കാരം ഇന്ത്യയിലും ഇന്ത്യൻ പൊതുജീവിതത്തിലും പുലരണമെന്ന് തീവ്രമായ ആഗ്രഹത്തോടു കൂടെയാണ് ഗ്രന്ഥകർത്താവ് തന്റെ വിചാരയാത്ര തുടരുന്നത്. ആധുനിക കാലത്തെ രാഷ്ട്രീയത്തെ മതവുമായി ബന്ധപ്പെടുത്തിയാണ് ഭരണകക്ഷി നിയമങ്ങളും പരിഷ്കാരങ്ങളും വരുത്താൻ ശ്രമിക്കുന്നത്. ഗ്രന്ഥകാരൻ മതവിശ്വാസിയാണെങ്കിലും ഇന്ത്യയെ പോലുള്ള ഒരു രാഷ്ട്രത്തിൽ മതം ഭരണത്തിൽ ആധിപത്യം ചെലുത്തിക്കൂടെന്ന കർക്കശമായ വാദം എപ്പോഴും അവലംബിക്കുന്നു. അന്യമതദ്വേഷം മാത്രമല്ല, അതിലെ അപകടം മതവിശ്വാസം, പ്രത്യേകിച്ചും ആചാരാനുഷ്ഠാനങ്ങളിലുള്ള വിശ്വാസം അസഹിഷ്ണുത വളർത്തുകയും അന്യമായതിന്റെ നേർക്കുള്ള ഹിംസാത്മകമായ നിലപാടിലേക്ക് നിങ്ങളെ നയിക്കുകയും ചെയ്യും. ആധുനിക ഭാരതത്തിലെ പല പരിഷ്കാരങ്ങളിൽ, അത് വിദ്യാഭ്യാസ രംഗത്തായാലും സദാചാര രംഗത്തായാലും വംശീയതയുടെ രംഗത്തായാലും ഹിംസാത്മകത കൊടുകുത്തി വാഴുന്നതാണ് കാണുന്നത്. അതിനെതിരെ പ്രതിഷേധിക്കേണ്ടതും അതിലെ അപകടം വെളിപ്പെടുത്തേണ്ടതും സ്വന്തം മനസാക്ഷിയുടെ കടമയാണെന്ന് അദ്ദേഹം വിശ്വസിക്കുന്നു. ആ വിശ്വാസം സഭാ സ്വാതന്ത്ര്യത്തിൽ പോലും പുലരണമെന്ന് ഗ്രന്ഥകർത്താവ് ആഗ്രഹിക്കുന്നു. പുസ്തക പ്രകാശന കർമ്മം ഫെബ്രുവരി ഇരുപത്തിയൊൻപത് വ്യാഴാഴ്ച വൈകിട്ട് അഞ്ചേ മുപ്പതിന് കലൂരിലെ ല്യൂമൻ ജ്യോതി സെന്ററിൽ നടക്കുന്നു. പ്രശസ്ത കോളമിസ്റ്റും മാധ്യമപ്രവർത്തകനുമായ റാം മോഹൻ പാലിയത്ത് പുസ്തകം പരിചയപ്പെടുത്തി സംസാരിക്കുന്ന ചടങ്ങിൽ കാലടി സംസ്കൃത സർവകലാശാല മുൻ chancellor doctor M C Dileep Kumar പ്രകാശന കർമ്മം നിർവഹിക്കുന്നു. ഗ്രന്ഥകർത്താവിനെ കുറിച്ച്: ഫാദർ മാത്യു കിലുക്കൻ എറണാകുളം ജില്ലയിൽ അങ്കമാലിക്കടുത്ത് മഞ്ഞപ്രയിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ ജനനം. Thomas K M, Rosily Thomas എന്നിവർ മാതാപിതാക്കൾ. പ്രിയങ്ക, പ്രീതി എന്നിവർ സഹോദരിമാർ. രണ്ടായിരത്തി രണ്ടിൽ എറണാകുളം അങ്കമാലി അതിരൂപത വൈദികനായി. രണ്ടായിരത്തി ഒൻപതിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും ജേർണലിസം ആൻഡ് കമ്മ്യൂണിക്കേഷനിൽ ബിരുദാനന്തര ബിരുദം. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് വരെ ദീപിക ദിനപത്രത്തിന്റെ കൊച്ചി യൂണിറ്റിൽ റെസിഡന്റ് എഡിറ്ററും മാനേജറുമായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ച് മുതൽ സത്യദീപം വാരികയുടെ ചീഫ് എഡിറ്ററും മാനേജിംഗ് ഡയറക്ടറും. എതിരെഴുത്തിലെ തിരുവെഴുത്തുകൾ എന്ന പുസ്തകം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പ്രസിദ്ധീകരിച്ചു. നന്ദി.